അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുആലുനാ സുമ്മ അദാബുൽ ഖബരി നഈമുഹു വാജിബ് കബഅസിൽ ഹാശിരി. മരണാനന്തരം ഖബറിൽ വെച്ച് മനുഷ്യരോട് ചോദ്യങ്ങളുണ്ടാവുക, ഖബറിൽ അനുഗ്രഹങ്ങൾ നൽകപ്പെടുക, ശിക്ഷിക്കപ്പെടുക മുതലായ കാര്യങ്ങൾ ഖുർആൻ, ഹദീസ്, ഇമാമിങ്ങളുടെ ഇജ്മാ എന്നിവ കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടുക്കൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളാകുന്നു. അപ്പോൾ ഖബറടക്കം പൂർത്തിയായ ഉടനെ ജനങ്ങൾ പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ അവരുടെ കാൽപ്പാടുകളുടെ ശബ്ദം കേൾക്കുന്ന രൂപത്തിൽ മയ്യത്തിന്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും റൂഹിനെ അള്ളാഹു മടക്കി നൽകുന്നതാണ്. പഞ്ചേന്ദ്രിയജ്ഞാനം, ബുദ്ധി, അറിവ് തുടങ്ങി അഭിസംബോധനയും ഉത്തരം പറയലും സാധ്യമാകുന്ന രൂപത്തിൽ കഴിവുകൾ മയ്യത്തിലേക്ക് അള്ളാഹു തആല തിരിച്ചു നൽകുന്നതാണ്. മുഅ്മിനും കാഫിറും മുനാഫിക്കുമെല്ലാം ഖബറിൽ ചോദ്യങ്ങൾക്ക് വിധേയമാവുന്നതാണ്. ഖബറിൽ എത്ര ദിവസമാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക? ഒരു പ്രാവശ്യമെന്നും മൂന്ന് പ്രാവശ്യമെന്നും അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്നാൽ മുഅ്മിനായ മനുഷ്യൻ ഏഴു ദിവസവും കാഫിറായ മനുഷ്യർ നാൽപ്പത് ദിവസവും ഖബറിൽ ചോദ്യങ്ങൾക്ക് വിധേയമാകുന്നതാണ് എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഖബറിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി നിയുക്തരായ മലക്കുകൾ മുങ്കർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം എന്നിവരാണ്. ചില പണ്ഡിതർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ചോദ്യകർത്താക്കളായ മലക്കുകൾ ഒരു വൻ സംഘമാണ്. അവരിൽ ചിലർ മുങ്കറും മറ്റു ചിലർ നക്കീറുമാകുന്നു. ഓരോ മയ്യത്തിലേക്കും അവരിൽ ഓരോരുത്തരെ അള്ളാഹു തആല അയക്കുന്നു. മയ്യത്ത് ഖബറിൽ പ്രധാനമായും ചോദിക്കപ്പെടുന്നത് അവന്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് മൻ റബ്ബുക, നിന്റെ രക്ഷിതാവ് ആരാണ്, മൻ നബിയുക, നിന്റെ നബി ആരാണ് മുതലായ കാര്യങ്ങളാണ് ചോദിക്കപ്പെടുന്നത്. ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് തന്റെ ഹൃദയത്തിൽ മറച്ചുവെച്ച വിശ്വാസം, അവിശ്വാസം, അള്ളാഹുവിനെ വഴിപ്പെടൽ, അള്ളാഹുവിനെ എതിർ പ്രവർത്തിക്കൽ മുതലായ കാര്യങ്ങളെ വെളിപ്പെടുത്തുക എന്നതാണ് ഖബറിലുള്ള ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ച സച്ചരിതരായ സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു മലക്കുകളുടെ ഇടയിൽ അഭിമാനം കൊള്ളുന്നതും ദുർമാർഗികളായ അവിശ്വാസികൾ മലക്കുകളുടെ ഇടയിൽ പരിഹാസ്യരായി തീരുന്നതുമാണ്. ഖബറിൽ ചോദ്യം ചെയ്യപ്പെടാത്തവർ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ട കുട്ടികൾ, അമ്പിയാ മുർസലുകൾ, ഇസ്ലാമിന്റെ ഉദ്ഗതിക്കായി രണരംഗങ്ങളിൽ രക്തസാക്ഷിത്വം വഹിച്ച ശുഹദാക്കൾ എന്നിവരാണ്. എന്നാൽ ലഘുവായ ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്നവർ സുദ്ദീഖീങ്ങളും സദാ ദീനി സംരക്ഷണത്തിനായി രണരംഗങ്ങളിലേക്ക് യാത്ര പോവാൻ ഒരുങ്ങിത്തയ്യാറായി നിൽക്കുന്നവരും സൂറത്തുൽ മുൽക്ക്, സൂറത്തു സജദ എന്നിവ ദിനേന പാരായണം ചെയ്യുന്നവരും മരണരോഗത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം പാരായണം ചെയ്തവരും വയറിനു രോഗം, പ്ലേഗ് രോഗം മുതലായവ ബാധിക്കുകയും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന ആഗ്രഹത്തോടെ ആ രോഗപീഠകളിൽ ക്ഷമ കൈകൊണ്ട് മരണം വരിച്ചവരും വെള്ളിയാഴ്ച രാവോ പകലോ മരണം വരിച്ചവരുമാകുന്നു. ഇങ്ങനെ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടാതെ രക്ഷപ്പെടുന്ന ഒരാളും തന്നെ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നതല്ല. എന്നാൽ അള്ളാഹു ശിക്ഷിക്കണമെന്നുദ്ദേശിച്ച ഏതൊരു വ്യക്തിയും ഖബറടക്കപ്പെട്ടാലുമില്ലെങ്കിലും കുരിശിൽ തറക്കപ്പെട്ടാലും കടലിൽ മുങ്ങി മരിച്ചാലും പിടിമൃഗങ്ങൾ ഭക്ഷിച്ചാലും പൂർണ്ണമായും വെണ്ണീരാവുന്ന രൂപത്തിൽ അഗ്നിക്കിരയാക്കപ്പെടുകയും ആ വെണ്ണീരുകൾ കാറ്റിൽ പറത്തപ്പെടുകയും ചെയ്താൽ പോലും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത് ശരീരം മാത്രമാണോ ആത്മാവും കൂടി ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ഏകോപിച്ച് പറയുന്നത് ശരീരവും റൂഹും ഒന്നിച്ച് ശിക്ഷിക്കപ്പെടുന്നതാണ് എന്നാണ്. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതർ ശരീരം മാത്രമാണ് ശിക്ഷിക്കപ്പെടുക എന്നും കേൾക്കുക, അറിയുക, വേദന അനുഭവിക്കുക, സുഖമാസ്വദിക്കുക മുതലായ കാര്യങ്ങൾക്ക് പര്യാപ്തമാവുന്ന രൂപത്തിലുള്ള ഒരു കഴിവിനെ അള്ളാഹു ആ ശരീരത്തിൽ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്നും അഭിപ്രായപ്പെട്ടു. ഖബറിന്റെ ഇടുക്കം, അടി, വിഷപ്പാമ്പുകളുടെ ദംശനം, ഇരുട്ട്, നരകക്കുണ്ടിൽ നിന്നുള്ള ഒരു കുണ്ടാക്കി ഖബറിനെ പരിവർത്തിപ്പിക്കൽ എന്നിവ ഖബർ ശിക്ഷകളിൽപ്പെട്ടതാണ്. ഖബറിനെ വിശാലമാക്കൽ, സുഗന്ധം കൊണ്ട് നിറക്കൽ, പ്രകാശപൂരിതമാക്കൽ, സ്വർഗാരാമങ്ങളിൽപ്പെട്ട ഒരു പൂന്തോപ്പാക്കി ഖബറിനെ മാറ്റൽ, സ്വർഗീയ ഭക്ഷണവും വെള്ളവും നൽകൽ എന്നിവ ഖബറിലെ അനുഗ്രഹങ്ങളിൽപ്പെട്ട കാര്യങ്ങളുമാണ്. ഈ കാര്യങ്ങളിലേക്കാണ് അടുത്ത വരിയിൽ ഇബ്രാഹിം ലക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി വിരൽ ചൂണ്ടുന്നത്. സുആലുനാ സുമ്മ അദാബുൽ ഖബ്രി നഈമുഹു വാജിബ് കബഅസിൽ ഹാശിരി. സുആലുനാ, മലക്കുകൾ ഖബറിൽ വെച്ച് നമ്മോട് ചോദിക്കുമെന്ന കാര്യവും, സുമ്മ അദാബുൽ ഖബരി, ശേഷം ഖബർ ശിക്ഷ ഉണ്ടാകുമെന്ന കാര്യവും, അഥവാ അവിശ്വാസികൾക്കും കുറ്റവാളികൾക്കും ഖബർ ശിക്ഷ ഉണ്ടാകുമെന്ന കാര്യവും, നഈമുഹു ഖബറിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്ന കാര്യവും, അഥവാ സച്ചരിതരായ സത്യവിശ്വാസികൾക്ക് ഖബറിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന കാര്യവും വാജിബ്, ഖുർആന്, ഹദീസ് എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ട വിശ്വസിക്കൽ നിർബന്ധമായ കാര്യങ്ങളാകുന്നു.
ബഅസിൽ ഹശ്രി, വിചാരണക്കായി അടിമകളുടെ പുനർജന്മവും മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടലും തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതുപോലെ. മഹ്ശറയിലെ ഒരുമിച്ച് കൂടൽ, പുനർജന്മം, ഹിസാബ് മുതലായ ഖബറാനന്തരമുള്ള മനുഷ്യജീവിതത്തിന്റെ അവസ്ഥകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. ഖബറിലെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന, ശിക്ഷകളിൽ നിന്ന് മുക്തരാകുന്ന മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.